നമസ്കാരം. Bangladesh ഇൽ യുവജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഷെയ്ഖ് ഹസീന പുറത്താവുകയും നൊബേൽ സമ്മാന ജേതാവായ ഡോക്ടർ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ വരികയും ചെയ്തപ്പോൾ നിഷ്പക്ഷമതികളായ ആളുകൾക്കെല്ലാം പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ Yunas തീർത്തും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികളുടെ ചാർച്ചക്കാരനാവുകയും Bangladesh സമ്പൂർണ്ണ ഇസ്ലാമികവൽക്കരണത്തിലേക്ക് നീങ്ങുകയും ചെയ്യുകയാണ്. ഇന്ത്യ രക്തം ചീന്തി ഉണ്ടാക്കിയ രാജ്യമാണ് Bangladesh. 1971-ലെ Bangladesh വിമോചന യുദ്ധത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ഇന്ത്യൻ സൈന്യവും വഹിച്ച പങ്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഷെയ്ഖ് ഹസീന ഭരണകൂടം വീണതോടെ Pakistan ന്റെ ബി ടീമായി മാറിയിരിക്കുകയാണ് Bangladesh. റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അഫ്ഗാൻ ഭരണകൂടം Pakistan നോട് അകലുകയും ഇന്ത്യയോട് അടുക്കുകയും Bangladesh ഭരണകൂടം Pakistan നോടൊപ്പമാവുകയുമാണ് നിലവിൽ. ഇന്ത്യ Bangladesh ഭൂപടം പോലും Bangladesh ഏകപക്ഷീയമായി തിരുത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം Pakistan ജനറൽ സാഹിർ ഷംഷാദ് മിർസയ്ക്ക് Bangladesh ഇടക്കാല സർക്കാരിന്റെ തലവൻ ഡോക്ടർ MuhammadYunus സമ്മാനിച്ചത് അസമും മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും Bangladesh ഇന്റെ ഭാഗമായി ചിത്രീകരിച്ചിരുന്ന മാപ്പാണ്. Pakistan Joint Chief of Staff Committee Chairman General Sahir Shamshad മിർസയ്ക്കാണ് Muhammad Yunus ArtOfTriumph എന്ന പുസ്തകം കൈമാറിയത്. ഈ പുസ്തകത്തിന്റെ കവറിലാണ് വിവാദ ഭൂപടമുള്ളത്. ഇതൊരു സാധാരണ നയതന്ത്ര സമ്മാനമായി കാണാനാകില്ലെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ പ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭൂപടം ഉൾക്കൊള്ളുന്ന ഈ സമ്മാനം Bangladesh ഇടക്കാല സർക്കാരും പാക് സൈനിക നേതൃത്വവും തമ്മിലുള്ള രഹസ്യധാരണയിലേക്ക് വിരൽ ചൂണ്ടുന്നതായും Pakistan ന്റെ ദീർഘകാലമായുള്ള ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് Bangladesh പിന്തുണ നൽകുന്നുവെന്നും വ്യക്തമാണ്. പാക് ജനറലുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ Yunas തന്നെയാണ് ട്വീറ്റ് ചെയ്തത്. തീവ്ര ഇസ്ലാമിക് ഗ്രൂപ്പുകൾ ഗ്രേറ്റർ Bangladesh എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലങ്ങളെ കൂട്ടിച്ചേർത്താണ് യൂനുസിന്റെ വിവാദ ഭൂപടം. അതിനിടെ Bangladesh ഇൽ പ്രവർത്തിക്കുന്ന Pakistan പിന്തുണയുള്ള ഇസ്ലാമിക NGOകൾ ഇന്ത്യൻ അതിർത്തികളിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഭീകര സംഘടനകളുടെ സഹോദര സ്ഥാപനമാണ് ഇത്തരം NGOകൾ. ത്രിപുര, മിസോറാം അതിർത്തി വഴിയുള്ള അനധികൃത നുഴഞ്ഞുകയറ്റമാണ് ഇവർ ലക്ഷ്യമിടുന്നതെന്ന റിപ്പോർട്ടുകളുമുണ്ട്. വിദ്വേഷ ഇസ്ലാമിക പ്രഭാഷകൻ സാക്കിർ നായിക്കിനും ചുവപ്പ് പരവതാനി വിരിച്ചിരിക്കുകയാണ് Bangladesh. സാക്കിർ നായിക് അടുത്ത മാസം ധാക്കയിലെത്തുമെന്നാണ് റിപ്പോർട്ട്. നവംബർ 28 മുതൽ ഡിസംബർ 20 വരെയാണ് സന്ദർശനം. സാക്കിർ നായിക്കിന്റെ Bangladesh ഇൽ പ്രവേശന വിലക്കുണ്ട്. ഇത് നീക്കിയാണ് ഭീകര പ്രഭാഷകനെ Yunas വരവേൽക്കുന്നത്. 9 വർഷം മുൻപ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയാണ് സാക്കിർ നായിക്കിന് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയത്. 2016 ജൂലൈയിൽ ധാക്കയിൽ നടന്ന ഭീകരാക്രമണത്തിന് സാക്കിർ നായിക്കിന്റെ വിദ്വേഷ പ്രസംഗങ്ങൾ കാരണമായെന്നും കണ്ടെത്തിയിരുന്നു. സ്ഫോടനത്തിൽ 20-ലധികം പേർ കൊല്ലപ്പെട്ടു. നായിക്കിന്റെ പ്രസംഗങ്ങളിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് സ്ഫോടനം നടത്തിയതെന്നാണ് ഭീകരന്റെ വെളിപ്പെടുത്തൽ. ധാക്ക ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് സാക്കിർ നായിക്ക് ഇന്ത്യ വിട്ടത്.